നമസ്കാരം. peechi dam റിസർവോയറിന്റെ തെക്കേക്കുളം ഭാഗത്ത് വീണ 4 വിദ്യാർത്ഥിനികളിൽ ഒരാൾ മരിക്കുമ്പോൾ മറ്റുള്ളവരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. രണ്ടുപേരുടെ നില അതീവ ഗുരുതരം തന്നെയാണ്. പട്ടിക്കാട് ചുങ്കത്ത് ഷാജന്റെയും സിജിയുടെയും മകൾ അലീന ഷാജനാണ് മരിച്ചത്. Thrissur Jubilee Mission Medical College ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ആയിരുന്നു. പുലർച്ചെ 12:30ഓടെയായിരുന്നു മരണം സംഭവിച്ചത്. ചെരിഞ്ഞു നിൽക്കുന്ന പാറയിൽ കാൽവഴുതി ആദ്യം രണ്ടുപേർ വീഴുകയായിരുന്നു. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മറ്റ് രണ്ടുപേരും വീണു. കരയിലുണ്ടായിരുന്ന കുട്ടിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് നാലുപേരെയും പുറത്തെടുത്തത്. Thrissur Saint Clare's Girls Higher Secondary സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് മരിച്ച അലീന. സഹോദരി ക്രിസ്റ്റീന. വെള്ളത്തിൽ വീണ മറ്റ് 3 പേരും ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. ഞായറാഴ്ച വൈകിട്ട് 3ഓടെയാണ് സംഭവം. പട്ടിക്കാട് ചാണോത്ത് സ്വദേശിനികളായ പാറശ്ശേരി വീട്ടിൽ സജിയുടെയും സെറീനയുടെയും മകൾ ആൻഗ്രേസ്, ചുങ്കത്ത് ഷാജന്റെയും സിജിയുടെയും മകൾ അലീന ഷാജൻ, മുരിങ്ങത്ത് പറമ്പിൽ ബിനോജിന്റെയും ജൂലിയുടെയും മകൾ എറിൻ, peechi സ്വദേശിനി പുളിയമ്മാക്കൽ ജോണിയുടെയും ഷാലുവിന്റെയും മകൾ നിമ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ഉച്ചഭക്ഷണത്തിന് ശേഷം റിസർവോയറിന് സമീപത്തേക്ക് പോയതായിരുന്നു കുട്ടികൾ. നാലുപേരും തൃശൂർ സെന്റ് ക്ലെയേഴ്സ് സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. നിമയുടെ സഹോദരി ഹിമയുടെ സഹപാഠികളാണ് അപകടത്തിൽപ്പെട്ട 3 പേർ. പള്ളിപ്പെരുന്നാൾ ആഘോഷത്തിന് ഹിമയുടെ വീട്ടിൽ എത്തിയ ഇവർ റിസർവോയർ കാണാൻ പോയതായിരുന്നു. അപകടം നടക്കുമ്പോൾ ഹിമ കരയിലുണ്ടായിരുന്നു. ഹിമയുടെ കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. 30 അടിയോളം താഴ്ചയുള്ള ഇവിടെ കുട്ടികൾ കാൽവഴുതി വീഴുകയായിരുന്നുവെന്ന് കരുതുന്നു. ലൈഫ് ഗാർഡ് മോജോ തെക്കേക്കര കുട്ടികൾക്ക് കൃത്രിമ ശ്വാസം നൽകി. കുത്തനെയുള്ള കയറ്റത്തിലൂടെ കുട്ടികളെ ചുമന്ന് ആംബുലൻസിൽ എത്തിച്ചു. നിലവിളി കേട്ട പ്രദേശവാസി റിജോ മോൻ തോമസാണ് നാട്ടുകാരെ വിവരമറിയിച്ചത്. സമീപത്തുണ്ടായിരുന്ന പ്രദേശവാസിയും എറണാകുളം മുനമ്പത്ത് ലൈഫ് ഗാർഡുമായ മെജോയ് കുര്യന്റെ നേതൃത്വത്തിലുള്ള സംഘം വെള്ളത്തിലിറങ്ങി കുട്ടികളെ പുറത്തെടുത്തു. തങ്കായി കുര്യൻ, ഷാൻ തോമസ്, ഷിജോയ് കുര്യൻ, റിജോ മോൻ തോമസ്, ഷാജി കുളത്തിങ്കൽ, മോഹനൻ മഠത്തിൽ, ജിനീഷ് തെക്കേക്കര, ഡിബിൾ ലോറൻസ്, ഷിജു പോൾ എന്നിവരാണ് കുട്ടികളെ കരയിലെത്തിച്ചത്. 20 മിനിറ്റിനുള്ളിൽ 4 കുട്ടികളെയും വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത് മെജോയ് CPR നൽകുകയായിരുന്നു. ഇതിനിടെ ഒരു കുട്ടിക്ക് ബോധം തിരിച്ചുകിട്ടി മെജോയുടെ കയ്യിൽ കടിക്കുകയായിരുന്നു. റിസർവോയറിൽ നിന്ന് പ്രധാന റോഡിലേക്ക് 150 മീറ്ററോളം കുത്തനെയുള്ള കയറ്റമാണ്. ഈ കയറ്റത്തിലേക്ക് കുട്ടികളെ തോളിൽ വെച്ച് ഓടിക്കയറ്റിയാണ് മുകളിലെത്തിച്ചത്. ആദ്യം പുറത്തെടുത്ത കുട്ടിയെ നാട്ടുകാരിൽ ഒരാളുടെ കാറിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ആംബുലൻസും എത്തി. 18 കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലേക്ക് 15 മിനിറ്റ് കൊണ്ട് ആംബുലൻസുകാർ ഓടിയെത്തി. അങ്ങനെ അതിവേഗം ആശുപത്രിയിൽ കുട്ടികളെ എത്തിച്ചു. എന്നിട്ടും അലീനയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ബാക്കിയുള്ളവർക്കായി പ്രാർത്ഥന തുടരുകയാണ്. 3 കുട്ടികളെയും അബോധാവസ്ഥയിലാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്ന് ആംബുലൻസ് ഡ്രൈവർ റിജോ പറഞ്ഞു.
1 കിലോമീറ്റർ ഇപ്പുറത്ത് തന്നെ തങ്ങളുണ്ടായിരുന്നു. 15 മിനിറ്റിനുള്ളിൽ കുട്ടികളെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞു. വലിയ ആഴമുള്ള സ്ഥലത്താണ് അപകടമുണ്ടായത്. ഫയർഫോഴ്സ് വന്നാൽ പോലും തെരച്ചിൽ ദുഷ്കരമാകുന്ന സ്ഥലമാണ്. ഒരു നിമിഷം പോലും പാഴാക്കാതെയാണ് നാട്ടുകാർ ഉൾപ്പെടെ എല്ലാവരും രക്ഷാപ്രവർത്തനം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു.